കഴിഞ്ഞ ദിവസം എല്ലാവരും പറഞ്ഞ ഒരു പേരായിരുന്നു secret agent ഏത്. കാരണം secret agent Sai വന്നത് ഒരു നനഞ്ഞ പടക്കമായി മാറി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വന്നപ്പോൾ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അവർക്ക് വേണ്ടി നിൽക്കുന്നത് പോലെയാണ് സായിയെ കണ്ടാൽ തോന്നുന്നതെന്ന് പറയുന്നു. ജാസ്മിൻ്റെ അടുത്ത് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനെ അതനുസരിച്ച് കളിപ്പിക്കുകയാണ് ഇപ്പോൾ സായി. ഇത് ജാസ്മിന് വേണ്ടിയുള്ള കുതന്ത്രമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. സായിയുടെ അടുത്തുള്ളവർ തന്നെ പറയുന്നത് ഇത് സായിയുടെ ഗെയിം സ്ട്രാറ്റജിയാണെന്ന് പറയുന്നു. ജാസ്മിനെ പതിയെ ഒരു കുഴിയിൽ വീഴ്ത്താനുള്ള ഒരു പ്ലാനാണെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിനെ നന്നായി കളിക്കാനും ജാസ്മിന് പുറത്തു പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കാനാണ് secret agent അവിടെ പോയതെന്നാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. പലരും secret agent അവിടെ എത്തിയത് ജാസ്മിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശ് പോലും വാങ്ങിയിട്ടാണെന്ന് പറയുന്നവരുണ്ട്. അക്കൂട്ടത്തിലൊക്കെ പറയുന്നവരുടെ കൂട്ടത്തിൽ നിരവധി പേർക്ക് കാര്യങ്ങൾ സംസാരിക്കാനുമുണ്ട്. secret agent അങ്ങനെ പോയൊരാളല്ല. ഇവിടെ ഇരുന്ന് റിവ്യൂ പറയുമ്പോൾ പോലും ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് നിരവധി കാര്യങ്ങൾ കുറ്റമായി പറഞ്ഞൊരു വ്യക്തി അവിടെ ചെന്നപ്പോൾ ആള് മാറി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ ഗെയിമാണെന്ന് മനസ്സിലാക്കിക്കൂടെ? കഴിഞ്ഞ ദിവസം bigg boss വീട്ടിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയുമായി കടന്നു വന്ന 6 പേരിൽ ഒരാളാണ് Sai. Social media secret agent എന്ന് തന്നെ പറയാം. സായിൽ നിന്നും പ്രേക്ഷകർ മികച്ച ഗെയിം തന്നെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ സായി കൃഷ്ണയുടെ ഗെയിം തുടക്കത്തിൽ തന്നെ വിമർശനം നേരിട്ടു. ഇതിനിടെ താരം പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് 2 വട്ടം ബിഗ് ബോസിൽ നിന്ന് വാണിംഗ് നേടുകയും ചെയ്തു. ഇനി വാണിംഗ് ഇല്ല, ഇനി പുറത്താക്കലാണ്. പക്ഷേ ഇത് സായിയുടെ ഗെയിമാണെന്നാണ് ഒരു ആരാധകൻ തന്നെ പറയുന്നത്. bigg boss ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. കുറിപ്പ് തന്നെ ശ്രദ്ധേയമായി മാറിയിരിക്കുന്നു. ഇതുവരെ വന്ന വൈൽഡ് കാർഡുകളിൽ ഏറ്റവും വ്യത്യസ്തമായി കളിക്കുന്ന secret agent ആണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ബാക്കി എല്ലാവരും കട്ട നെഗറ്റീവായ ജാസ്മിൻ, gabri, ജാൻമണി എന്നിവരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ജബ്രി കോംബോയെ നേരിട്ട് ടാർഗറ്റ് ചെയ്യാതെ അവർക്കൊപ്പം അയാൾ കൂടുകയാണ് ചെയ്തത്. അതായത് അവരുടെ വിശ്വാസം നേടിയെടുക്കുകയും താൻ പുറത്തെ കാര്യങ്ങൾ ജാസ്മിന് പറഞ്ഞു കൊടുത്തതിലൂടെ അവളുടെ നെഗറ്റീവ് ഇമേജ് കുറച്ചുകൂടി കൂട്ടുകയും ചെയ്തു. പുള്ളി ചെയ്ത കുറച്ച് ആത്മഹത്യാപരമാണെന്ന് പറയാം. നമ്മളെ തന്നെ സൂയിസൈഡൽ ബോംബായി ചിത്രീകരിക്കുക, അതാണ് അവിടെ ചെയ്തത്. എന്നാലും ഗെയിം പൊളിയാണ്. കൂടെ നിന്നിട്ട് കുതികാൽ വെട്ടാനുള്ള പരിപാടിയാണ്. സായിയോട് തോന്നുന്നതിനേക്കാൾ ദേഷ്യം സ്വാഭാവികമായി ജാസ്മിനോട് തോന്നും. അതുപോലെ പുറത്തെ കാര്യങ്ങൾ വെച്ചിട്ട് ജാസ്മിനെ ഇമോഷണലായി കൂടെ കുറച്ച് തകർക്കാനും സാധിക്കും. പുള്ളിയാണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. ഒന്നെങ്കിൽ ഞാൻ രാവിലെ പറഞ്ഞതുപോലെ റിവേഴ്സ് മാനിപ്പുലേഷൻ കളിക്കണം, അല്ലെങ്കിൽ ഡയറക്റ്റ് മാനിപ്പുലേഷൻ കളിക്കാം. സായി കളിക്കുന്നത് ഡയറക്റ്റ് മാനിപ്പുലേഷനാണ്. bigg boss റിവ്യൂ ചെയ്യുന്ന ഒരാൾക്ക് പുറത്തെ കാര്യങ്ങൾ അകത്തു പറയാൻ പാടില്ല എന്ന് വ്യക്തമായി തന്നെ അറിയാം. അപ്പോൾ അത് പറഞ്ഞുവെങ്കിൽ അതിൻ്റെ ഉള്ളിൽ മറ്റൊരു ഗെയിം ഉണ്ടെന്ന് കുറിപ്പിൽ പറയുന്നു. ജാസ്മിന് പുറത്തു നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതാണ് സായിക്ക് വിമർശനം നേടിക്കൊടുത്തത്. ഇതേ തുടർന്ന് സായിയെ bigg boss 2 വട്ടം താക്കീത് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇനി സായി കൃഷ്ണ മിണ്ടില്ല. കാരണം ഇനി മിണ്ടിയാൽ അത് പുറത്താകും, അത് അറിയാം. 3 പ്രാവശ്യത്തെ വാണിങ്ങിന്റെ കാര്യം സായിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് സായി അവിടെ ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്.
സായികൃഷ്ണയ്ക്കൊപ്പം DJ Sibin, Pooja Krishna, Abhishek Sreekumar, Abhishek Jayadeep എന്നിവരാണ് bigg boss വീട്ടിലേക്ക് കടന്നു വന്നവർ. ഇവരെല്ലാവരും തന്നെ നല്ല ഉഗ്രൻ മത്സരാർത്ഥികളാണെന്ന് പറയണം. വൈൽഡ് കാർഡുകൾ കടന്നു വന്നതിന് ശേഷം ഗെയിമിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. പലരുടെയും ഗെയിം എക്സ്പോസ് ചെയ്യപ്പെടുകയും ഒളിഞ്ഞിരുന്നവർ പോലും മുന്നോട്ട് വരികയും ചെയ്തു. ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താലേ പറ്റുള്ളൂ എന്നവർക്ക് മനസ്സിലായി. ഇതിലൂടെ തന്നെ അവർ രംഗത്തെത്തുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇരു കൈനീട്ടി സ്വീകരിക്കുകയാണ് ഈ പുതിയ ബിഗ് ബോസിനെ. ആദ്യമൊക്കെ ഒരു തണുത്ത മട്ടായിരുന്നുവെങ്കിൽ bigg boss ഇപ്പോൾ കൊള്ളാമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.